നിരവധി ദേശീയ അന്തർദേശീയ ഫുട്ബോൾ മത്സരങ്ങളിൽ ഗോൾ വലയം തീർത്ത മുത്തുവേൽ എന്ന മുൻ ഇന്ത്യൻ ഗോൾ കീപ്പർ തന്റെ ജീവിത സായാഹ്നം ചിലവഴിക്കുന്നത് ചോർന്നൊലിക്കുന്ന കൂരയിൽ. മലപ്പുറം നിലമ്പൂരിനടുത്ത ഇടക്കരയിലാണ് മുത്തുവേൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി താമസിച്ചു വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബാംഗ്ലൂരിലെ എച്ച് എ എൽ ക്ലബിൽ സിലക്ഷൻ കിട്ടിയതുവഴി ഇന്ത്യൻ കാൽപന്ത് കളിയുടെ ചരിത്രത്തിൽ തൻ്റേതായ മുദ്ര പതിപ്പിച്ച മുത്തുവേൽ എന്ന ഈ ഗോൾ കീപ്പർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ മലപ്പുറത്തെ ഇടക്കരയിലെ ഇടിഞ്ഞു വീഴാറായ ഈ കൂരയിലാണ് താമസിച്ചു വരുന്നത്. സന്തോഷ് ട്രോഫിക്ക് വേണ്ടി എട്ടു തവണ കർണാടകൻ ടീമിന്റെ ഗോൾ കീപ്പറായിരുന്നു Muthuvel. I F C, Mohun Bagan എന്നീ ടീമുകളുടെ ഗോൾ വലയം കാത്തു സംരക്ഷിച്ച ഇദ്ദേഹം കർണാടകം സ്വദേശിയാണ്.
I played about nineteen sixty-five, played about Russia and Bangalore and India versus Russia and vice captain about Muthu, Muthuvel.
ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് സൗജന്യമായി ഫുട്ബോൾ പരിശീലനം നൽകി വരുന്ന ഈ മുൻ ഇന്ത്യൻ ഗോൾ കീപ്പർ ഈ പ്രായത്തിൽ പെയിന്റിംഗ് ജോലി ചെയ്താണ് കുടുംബം പുലർത്തി വരുന്നത്. മുത്തുസാറിനെ പറ്റി അദ്ദേഹത്തിന്റെ അയൽക്കാരൻ അസൈനാർ.
ഈ ഗ്രാമത്തിലെ എല്ലാ കുട്ടികൾക്കും പരിശീലനം സ്കൂളിലും ക്ലബിലൊക്കെ ഇന്നും രാവിലെ ചെയ്തിട്ടാണ് മൂപ്പര് വരുന്നത്.
നമ്മുടെ രാജ്യത്തിന്റെ ഗോൾ വലയം സംരക്ഷിച്ച ഈ മുൻ ഗോളിയെ നിത്യദുരിതത്തിൽ നിന്നും കരകയറ്റാൻ ആരെങ്കിലും ഒരു കൈ നൽകിയാൽ അദ്ദേഹത്തിനും കുടുംബത്തിനും അടുത്ത വർഷക്കാലത്തെങ്കിലും മഴ നനയാതെ ഉറങ്ങാമായിരുന്നുവെന്ന പ്രതീക്ഷയിലാണ് അയൽക്കാർ. ക്യാമറമാൻ അഖിൽ ഓട്ടുപാറക്കൊപ്പം എ എം യാസർ, റിപ്പോർട്ടർ, മലപ്പുറം.